നമസ്കാരം അങ്ങനെ സംഭവ ബഹുലമായ രേണു സുധിയുടെ ബിഗ് ബോസ് യാത്ര അവസാനിച്ചിരിക്കുകയാണ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെ സംബന്ധിച്ചിടത്തോളം പല കണ്ടസ്റ്റന്റുകളെയും ജീവിതം മാറാൻ എല്ലാ സാധ്യതയുമുള്ള ഷോ തന്നെയാണ് സീസൺ സെവനു മുന്നോടിയായി കണ്ട പല പ്രഡിക്ഷൻ ലിസ്റ്റുകളിലും രേണു സുധിയുടെ പേര് സജീവമായിരുന്നു അതോടൊപ്പം തന്നെ എങ്ങനെയായിരിക്കും രേണു സുധി ബിഗ് ബോസിൽ എത്തിക്കഴിഞ്ഞാൽ കളിക്കാൻ സാധ്യതയുള്ളതെന്നുള്ള ചർച്ചകളും പുറത്ത് വളരെയധികം സജീവമായിരുന്നു സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവ് ആയിട്ടുള്ള രേണു സുദി വലിയ സൈബർ ബുളി നേരിട്ട ശേഷമാണ് ബിഗ് ബോസിലേക്ക് എത്തിച്ചേർന്നത് എന്നാൽ ബിഗ് ബോസിൽ എത്തിയ ശേഷം കാര്യമായ ചലനങ്ങളൊന്നുമില്ലാതെ വോക്കൗട്ട് എന്ന സാഹചര്യത്തിലേക്കാണ് രേണു സുദി എത്തിയിരിക്കുന്നത് ഓണം സ്പെഷ്യലായി മോഹൻലാൽ എത്തിയ എപ്പിസോഡിൽ മോഹൻലാലോടൊപ്പം പോരാൻ വേണ്ടി രേണു ശ്രുതിയോട് ആവശ്യപ്പെടുകയായിരുന്നു അതിനു മുന്നോടിയായി കുറെ ദിവസങ്ങളിൽ കുറെ സന്ദർഭങ്ങളിൽ എനിക്ക് വീട്ടിൽ പോണം എനിക്കി ബിഗ് ബോസ് ആവശ്യമില്ല എങ്ങനെങ്കിലും കിച്ചുവിനെയും മൃതപ്പനെയും കാണണമെന്ന രേണു അഭ്യർത്ഥന ബിഗ് ബോസ് അംഗീകരിക്കുകയായിരുന്നു ഇതിനു മുമ്പ് മത്സരാർത്ഥികൾ വോക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും രേണു സുരിയുടെ സാഹചര്യം മറ്റൊന്നു തന്നെയായിരുന്നു മാനസികമായി ഗെയിമിൽ തുടരാൻ യാതൊരു താല്പര്യമില്ല എന്നാണ് രേണു ശ്രുതി പറഞ്ഞത് അതോടൊപ്പം തന്നെ താൻ താനായി തുടരണമെന്നാണ് ആഗ്രഹം എന്നാൽ എനിക്ക് അതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ലെന്നും രേണു ശ്രുതി എംഷിനു ശേഷം പറയുകയുണ്ടായി യാതൊരുവിധ ചലനങ്ങളും ഇല്ലാതെ തന്നെയാണ് രേണു ശ്രുതി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അടങ്ങുന്നത് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും രേണു സുധിക്ക് ഹൗസിന് പുറത്തുണ്ടായി ബിഗ് ബോസ് ചർച്ചകളിൽ പോലും രേണുശ്രിയുടെ പേര് കാര്യമായി പറഞ്ഞതുമില്ല അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യവും ഏവരും ചർച്ച ചെയ്യപ്പെടുകയാണ് രേണു ശ്രുതി യാതൊരുവിധ ഇമ്പാക്ട് ഇല്ലാതെയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോയത് അത് മാത്രമല്ല ക്യാമറ സ്പേസിന് വേണ്ടി കാര്യമായി ഒന്നും രേണു ചെയ്യാൻ സാധിക്കുന്നില്ല ടാസ്കളിലും വലിയ രീതിയിൽ രേണുസുധി മുന്നിലേക്ക് വരാതിരുന്നതും ഇപ്പോൾ വോക്കൗട്ടിന് പ്രധാന കാരണങ്ങളിൽ ഒന്നായി മത്സരാർത്ഥികളുമായിട്ടുള്ള സൗഹൃദം വലിയ രീതിയിൽ ഉണ്ടായിരുന്നെങ്കിലും മത്സരത്തിൽ കാര്യമായ ഡയറക്റ്റ് ഇമ്പാക്ട് ഒന്നും രേണു സുധീന് ഉണ്ടാക്കാൻ സാധിച്ചില്ല അതോടൊപ്പം തന്നെ ചില ചില വഴക്കുകൾക്കപ്പുറം രേണു സുദി കാലമായി ഒന്നും ബിഗ് ബോസ് ഹൗസിൽ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ് വോക്കൗട്ട് എന്ന സാഹചര്യം രേണു സുദിക്ക് അനുകൂലമായ സാഹചര്യമാണ് പുറത്തുണ്ടാക്കിയത് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പിന്തുണ കൂടി വരുന്ന സാഹചര്യത്തിലാണ് രേണു സുദ്ധിയുടെ ഈ വാക്കൌട്ട് ഒരുപക്ഷെ വാക്കൌട്ടിനേക്കാൾ കൂടുതൽ രേണുവിന്റെ അഭ്യർത്ഥന ബിഗ് ബോസ് അംഗീകരിക്കുകയായിരുന്നു എന്ന് പറയേണ്ടി വരും മോനൽ പലതവണ അത് എടുത്തു പറഞ്ഞതുമാണ് അതോടൊപ്പം തന്നെ താനായി നിൽക്കാൻ പരമാവധി ശ്രമിച്ചു അതോടൊപ്പം ഒരു ദിവസം എങ്കിലും ഹൗസിൽ തുടരണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം ഒരു മാസം നിന്നത് ദൈവാധീനമെന്ന് രേണു സുദീ പറയുകയുണ്ടായി പല പ്രൊഡക്ഷൻ ലിസ്റ്റുകളിലും രേണു സുദിയുടെ പേര് ആദ്യമെന്നത് പറഞ്ഞു കേട്ടിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കാർ അപകടത്തിൽ മിനിക്രി താരവും നടനുമായ സുദീ മരണപ്പെടുന്നത് അതിനുശേഷം ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ വലിയ രീതിയിലുള്ള പിന്തുണ രേണുവിന് ലഭിച്ചു എന്നാൽ പലതരത്തിലുള്ള ഷോർട്ട് ഫിലിമുകൾ ആൽബത്തിൽ അഭിനയിച്ചു കൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും രേണു സുദിക്ക് നേരിടുകയുണ്ടായി അതോടൊപ്പം തന്നെ സൈബർ ബുലിങ്ങിനും ഇടയായി മാത്രമല്ല പലതരത്തിലുള്ള വിവാദങ്ങളും രേണു സുദി ഈ കാലളവിൽ ഏർപ്പെട്ടു വീടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും പലതരത്തിലുള്ള കല്യാണത്തിനു മുമ്പുള്ള ചില പ്രശ്നങ്ങളുമെല്ലാം രേണുവിനെ ഈ കാലങ്ങളിൽ അകട്ടിയിരുന്നു അത്തരത്തിലുള്ള വലിയ വെല്ലുവിമർക്കൊടുവിലാണ് രേണു ബിഗ് ബോസ് അവസാനിപ്പിക്കുന്നത് എന്നാൽ കാര്യമായ നെഗറ്റീവ് ഇമേജുകൾ ഇല്ലാതെ പുറത്തിറങ്ങാൻ സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ് രേണുവിന് പുതിയ ജീവിതത്തിലേക്ക് തന്നെയാണ് കടന്നു പോകുന്നത് കാരണം വെല്ലുവിളിച്ചവർക്കു മുന്നിൽ വിമർശിച്ചവർക്കു മുന്നിൽ രേണു ശ്രദ്ധി അക്ഷരാർത്ഥത്തിലൊരു ഇൻസ്പിറേഷൻ തന്നെയാകുന്നു